ഹായ് ആൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇന്നൊന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇന്ന് വീട്ടിൽ പണിക്കാരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പെയിൻ്റ് അടിയാണ് കേട്ടോ. അകത്ത് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞു, ഇനി പുറത്താണ് കേട്ടോ അടിക്കണത്. അപ്പോൾ നോമ്പിൻ്റെ മുന്നേ ആയിരുന്നു പെയിൻ്റ് അടിച്ചിരുന്നത് അകത്തൊക്കെ. ഇനി നോമ്പ് കഴിഞ്ഞിട്ട് അടിക്കാമെന്ന് വിചാരിച്ചാണ്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഇന്ന് വന്നു. അപ്പോൾ ഇനി പെയിൻ്റ് അടിക്കുകയാണ് കേട്ടോ പുറത്തൊക്കെ. അപ്പോൾ മതിൽ പണിയൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ മതിൽ ആദ്യം തന്നെ ഒരു പ്രൈമർ അടിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ ആ പണിയൊക്കെയാണ്. അപ്പോൾ അവർക്ക് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് ദോശയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ പട്ടാണി കടലേറ്റ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. കറി കാണിക്കാൻ എടുത്തിരുന്നു, പക്ഷെ അത് എന്താ അറിയില്ല, അത് പിന്നെ കാണുന്നില്ല. ഇനി വീഡിയോ എടുക്കുമ്പോൾ ഇനി പെടാതെ പോയതാണെന്നറിയില്ല. അപ്പം അങ്ങനെ അതുകൊണ്ട് ഇനി പിന്നെ ഞങ്ങളെ വീട്ട് വീട്ടിലുണ്ടായ ചിക്കനാണ് കേട്ടോ അത്. കോഴീനെ അറുത്തുകാണ്ട് കടയിൽ കൊണ്ടുപോയി അറുത്ത് കൊടുന്നതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചുകാണ്ട് കുക്കറിലിട്ട് വേവിച്ചതാണ് കേട്ടോ. ഒന്ന് ലഗോണാവുമ്പോൾ ഒന്ന് വേവിച്ചുകാണ്ട് ബിരിയാണി വെക്കാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ കുറേ സമയം കൂടി പിടിക്കും കേട്ടോ ഇത് വെന്ത് കിട്ടണമെങ്കിൽ. അപ്പോൾ ഒന്നാണ് കുക്കറിലിട്ട് കണ്ട് കൂക്കിച്ചു. അപ്പം അങ്ങനെ പെല്ലമോള് ടാബും കണ്ടുകാണ്ടേ ഉള്ളി ഒലിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഉള്ളി ഒലിക്കലും ആ പരിപാടിയൊക്കെ ആയിട്ട് ഓളും ഇങ്ങനെ പോകുന്നുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അവൾ തൊലിക്കുന്നുണ്ട്. ഞാൻ വലിയുള്ളി തക്കാളിയൊക്കെ അരിഞ്ഞാണ്ട് പെട്ടെന്ന് വെക്കണം, പണിക്കാരുള്ളതല്ലേ. അപ്പോൾ അവർക്ക് ഉച്ചഭക്ഷണം ആകുമ്പോഴത്തേന് പെട്ടെന്നാവും വേണ്ടേ. അപ്പം അങ്ങനെ റെഡിയാക്കുകയാണ് കേട്ടോ. രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളത് പണിക്കാർക്ക് കൊടുത്തിട്ടില്ല, ഇനി കൊടുക്കാനുണ്ട്. അപ്പം അങ്ങനെ ഉള്ളിയൊക്കെ ഞാൻ ഈ കട്ടിംഗ് ബോർഡുമ്മ അരിയില്ല കേട്ടോ. ഇനി മറ്റേ നമ്മൾ കട്ടി മറ്റേ കട്ടിംഗ് ബോർഡുണ്ടല്ലോ അതുമൂലം ചെയ്യാറില്ല കേട്ടോ. വയ്യ വരുത്തിക്കാണ്ടുള്ള അത് എനിക്കൊരു സുഖം കിട്ടൂല. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ഞാൻ അരിഞ്ഞെടുക്കൽ കേട്ടോ എല്ലതും. അധികവും ഞാൻ കയ്യുമ്പോൾ കൈ അങ്ങനെ മുറിയാറും മുറിയാറൊന്നുമില്ല കേട്ടോ. എല്ലാവരും വിചാരിക്കും കൈ കൊണ്ട് കയ്യുമ്പോൾ തട്ടണുണ്ടാവുമെന്ന്. എൻ്റെ കയ്യുമ്പോൾ അങ്ങനെ അല്ലാതെ തട്ടലില്ല കേട്ടോ. അങ്ങനെ അരിയുമ്പോഴൊന്നും അങ്ങനത്തെ മുറികളൊന്നും വന്നിട്ടില്ല. എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലും പാളിച്ച വന്നാൽ തട്ടിപ്പോകുന്നല്ലാതെ അല്ല വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ല മൂർച്ച ഉണ്ടാവും കേട്ടോ. ഞാൻ കത്തിയെല്ലാം അണച്ചെടുക്കും കേട്ടോ. നല്ല മൂർച്ചയാക്കിയിട്ടേ ഞാൻ എന്ത് സാധനം ഉപയോഗിക്കുമ്പോഴും ഞാൻ മൂർച്ച കൂട്ടും കേട്ടോ. എനിക്കതൊരു ശീലമാണ്. എനിക്ക് മൂർച്ചയില്ലാത്ത കത്തി പറ്റൂല. അപ്പോൾ അതുകൊണ്ട് നല്ല മൂർച്ചയാണ് കേട്ടോ. എനിക്ക് പേടിയാണ്, മക്കളെടുക്കുമ്പോൾ പേടിയാണ് കേട്ടോ. നല്ല മൂർച്ച ഉണ്ടാകുമ്പോൾ കൈ അവരപ്പം തട്ടും ഓരോ കയ്യുമ്മലൊക്കെ. അപ്പോൾ ഓർക്കൊക്കെ മൂർച്ചയില്ലാത്ത കത്തി കൊടുക്കും, ഞാൻ ഈ കത്തി എടുക്കുള്ളൂ എനിക്ക് മുറിക്കണം എന്നുണ്ടെങ്കിൽ കേട്ടോ.
അപ്പം അങ്ങനെ ഉള്ളി അരിഞ്ഞലൊക്കെ കഴിഞ്ഞ് ഇനി നെയ്യ് ഇടണം കേട്ടോ. അപ്പോൾ നെയ്യിട്ട് കാണ്ട് ഇനി ഉള്ളി ഇട്ട് ഉള്ളി ഇടണം. എന്നിട്ടൊന്ന് വാട്ടാടട്ടെ. അപ്പോൾ ഇതിന് പാത്രങ്ങളൊക്കെ കുറച്ചുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മോറി വെക്കുക. അപ്പോൾ അത് വാടുമ്പോത്തിന് മോറണം. അപ്പോൾ അതൊക്കെ ഇതൊന്ന് വാടാട്ടാൽ നമുക്കതവിടെ അപ്പോൾ ഇതിന് ഇതാവും ചെയ്യും. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അപ്പം അങ്ങനെ ഉള്ളിയൊക്കെ വാടി കഴിഞ്ഞിട്ടോ. അപ്പോൾ തക്കാളിയും ഇതൊക്കെ ഇട്ട് ചിക്കനും ഇതൊക്കെ ഇടാൻ ഞാൻ വീഡിയോ എടുത്തിരുന്നു. പക്ഷെ അതൊക്കെ എന്താ അറിയില്ല, കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇടയ്ക്ക് ചിലപ്പോൾ സ്റ്റക്കായിട്ട് പോയിട്ടുണ്ടാവും, ചിലപ്പോൾ സ്റ്റോറേജ് ഇല്ലാതൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ട് പെടാതെ പോവാറുണ്ട്. അപ്പോൾ ഏതായാലും ചിക്കനൊക്കെ വെച്ചിട്ടുണ്ട്. ബിരിയാണി ഇപ്പം എല്ലാവർക്കും ഉണ്ടാക്കണം അറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഇനി അരി കഴുകി വെക്കട്ടെ കേട്ടോ. അരി കഴുകി വെള്ളം തിളക്കണുണ്ട്. അപ്പോൾ അരി എളുപ്പം കഴുകി കണ്ടിട്ടാൽ പെട്ടെന്ന് ചോ ചോറ് ഇടുക. നേരം പതിനൊന്ന് മണിയായിട്ടോ. അപ്പോൾ പെട്ടെന്ന് ദമ്മിട്ട് വെച്ചാൽ പിന്നെ കഴിക്കണ സമയമാകുമ്പോഴത്തേന് പൊട്ടിച്ചാൽ മതിയല്ലോ ദമ്മ്. അപ്പോൾ അങ്ങനെ അതേമാതിരി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യാം. അപ്പം അങ്ങനെ ദമ്മിട്ട് വെച്ചു കേട്ടോ. ഇനി പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി ഞാൻ കപ്പുകൾ ഇങ്ങനെയാണ് കേട്ടോ വെക്കാറ്. ഇനിയിപ്പോൾ വെള്ളം കുടിക്കാനും ഇതിനൊക്കെ കപ്പ് തിരയാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് കപ്പ് അങ്ങനെയാണ് വെക്കൽ. ചുമരുമ്മ ഇങ്ങനെ കൊളുത്ത് വെച്ചിട്ട് കണ്ട് അങ്ങനെ ഉണ്ട്, നല്ല സുഖമാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വെള്ളം എവിടെ ആവില്ല. അപ്പം അങ്ങനെ കുടിച്ച് കണ്ടൊക്കെ ഇങ്ങനെ വെച്ചാൽ മതി. പിന്നെ ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഞാനിങ്ങനെയാണ് ചമ്മന്തി ഉണ്ടാക്കൽ കേട്ടോ. തൈരും ചപ്പും ഇതൊക്കെ ഇട്ടിട്ട് തേങ്ങ, ഇഞ്ചി, ചപ്പ്, അതിലേക്ക് മുളക്, പച്ചമുളക്, പിന്നെ തൈരും കൂട്ടിക്കാണ്ട് അരച്ചെടുക്കലാട്ടോ. ഉപ്പ് ഇട്ടുകാണ്ട് അത് നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഉണ്ടാക്കി നോക്കൊണ്ടു, അത് വേറൊരു ടേസ്റ്റാണ്. പലതും പല മാതിരിയാണല്ലോ. ഇതെനിക്ക് നാത്തൂൻ പറഞ്ഞു തന്നതാണ് കേട്ടോ. ഈ മുണ്ടുപറമ്പ് മലപ്പുറം ഭാഗത്തൊക്കെ അങ്ങനെയാണ് ഉണ്ടാക്കൽ. ഉമ്മാൻ്റെ വീട്ടിൽ എന്തെങ്കിലും സൽക്കാരം പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ ഇങ്ങനത്താണ് ഉള്ളത് കേട്ടോ. എനിക്കത് അറിയില്ലായിരുന്നു എങ്ങനെയാണ് ഉണ്ടാക്കലെന്നുള്ളത്. പിന്നെ നാത്തൂനൊരു ദിവസം വന്ന് കണ്ട് ഓളുണ്ടാക്കി കാണിച്ചു തന്നു. അപ്പോൾ പിന്നെ അതുപോലെ നല്ല എനിക്കിഷ്ടമാണത്, അത് നല്ല രസമാണ്. പക്ഷെ എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാറുമില്ലായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ പാത്രങ്ങളൊക്കെ കുറേ കഴുകാണ്ടായിരുന്നു. ലാസ്റ്റ് വെച്ച് കണ്ടാണ് പാത്രമൊക്കെ കഴുകലെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം നന്നായിട്ടാണ്ട് ക്ലീൻ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം കേട്ടോ. ഫുഡ് കഴിക്കണ പൊട്ടണ പാത്രങ്ങളൊക്കെ നേരത്തെ കഴുകി വെക്കും കേട്ടോ. ഇത് പിന്നെ സ്റ്റീൽ പാത്രങ്ങൾ നമ്മൾ പെരുമാറുന്ന പാത്രങ്ങളാണ് കേട്ടോ. അപ്പിട്ടിക്കണതും പിന്നെ മക്കൾക്ക് കഴിക്കാൻ കൊടുക്കണതും സ്റ്റീൽ പാത്രത്തിൽ കൊടുക്കും കേട്ടോ. മറ്റേത് അവർ പൊട്ടിക്കും, അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചു കാണ്ടൊക്കെ പൊട്ടിക്കും. അതുകൊണ്ട് അവർക്ക് ഇത് കൊടുക്കലില്ല, പൊട്ടുന്ന പാത്രങ്ങളൊന്നും കൊടുക്കാറില്ല. അപ്പോൾ അവർ ഇനി കുറച്ച് വലുതായിട്ടൊക്കെ അവർക്ക് കൊടുക്കാം, വെറുതെ പൊട്ടിച്ച് കളയേണ്ട ആവശ്യമില്ലല്ലോ.
അങ്ങനെ പാത്രങ്ങൾ കഴുകി ഇനി ഗ്യാസിൻ്റെ അടുപ്പൊന്ന് കഴുകി വൃത്തിയാക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം തുടക്കാൻ. തുടക്കൽ കഴിഞ്ഞിട്ട് ഇനി കുളിക്കാൻ പോകണം കേട്ടോ. മോളെ ആശിമോനെയും കുളിപ്പിക്കാൻ ഫെല്ലമോളെ ഞാൻ കുളിപ്പിച്ചോളാം പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം അങ്ങനെ എൻ്റെ തുടക്കലൊക്കെ കഴിഞ്ഞ് അപ്പോൾ അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ ഒരു വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ അടുക്കളേൻ്റെ ഉള്ളിൽ. ഇങ്ങനെയാണ് ക്ലീൻ ചെയ്താൽ ഇങ്ങനെ ആയിരിക്കും. അല്ലാഞ്ഞാൽ ആന കരിമ്പ് തോട്ടത്തിൽ ചെന്ന പോലെ ഒന്നായിട്ട് പരന്നെടുക്കുന്നുണ്ടാവും കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം ഞാൻ കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്യാറുള്ളൂ കേട്ടോ.